2023 അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേയുള്ളൂ. വർഷാവസാനമാകുമ്പോഴേക്കും കണക്കെടുപ്പുകളും തുടങ്ങാറുണ്ട്. 2023-ലെ ഏറ്റവും മികച്ച സിനിമ, ഏറ്റവും മികച്ച നടി, സംവിധായകൻ എന്നൊക്കെയുള്ള തിരച്ചിലുകളിലാണ് ആരാധകർ. 2023-ൽ ഏറ്റവും അധികം വാർത്തയുണ്ടാക്കിയ സെലിബ്രിറ്റികൾ ആരാണെന്നും എന്താണ് ആ സംഭവമെന്നുമൊക്കെ ഗൂഗിളിൽ ഏറ്റവും അധികം തിരഞ്ഞത് ആരെയാണെന്നും എന്തുകൊണ്ടാണ് എന്നുമൊക്കെ അന്വേഷിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇത്തവണ ആ ലിസ്റ്റിൽ മലയാളികൾ ആരുമില്ല എന്നതാണ് സത്യം. ഗൂഗിൾ ഏറ്റവും അധികം തിരഞ്ഞ സിനിമകളുടെ ലിസ്റ്റിൽ ഒൻപതാമത്തെ മോഹൻലാൽ ജീത്തു ജോസഫ് കൂട്ടുകെട്ടിലെത്തിയ ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ഒരു മലയാളം സിനിമയുമില്ല. ഷാരൂഖ് ഖാൻ ചിത്രമായ ജവാനാണ് ഏറ്റവും മുന്നിലുള്ളത്. ഈ വർഷം ഏറ്റവും അധികം കളക്ഷൻ നേടിയ ചിത്രവും അറ്റ്ലി സംവിധാനം ചെയ്ത ജവാനായിരുന്നു. ആദിപുരുഷ്, പതാൻ, the Kerala story എല്ലാം ലിസ്റ്റിലുണ്ട്. വിജയുടെ ലിയോ എട്ടാം സ്ഥാനത്തും വാരിസ് 10-ാം സ്ഥാനത്തും നിൽക്കുന്നു. രജനീകാന്തിന്റെ ജയിലറാണ് ആദ്യ 10-ൽ ഇടം നേടിയ മറ്റൊരു തമിഴ് ചിത്രം. ഗൂഗിൾ ഏറ്റവും അധികം തിരഞ്ഞവരുടെ കൂട്ടത്തിലും മലയാളികളിൽ ആരുമില്ല. കഴിഞ്ഞ വർഷവും ഈ ലിസ്റ്റിൽ മലയാളി സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. കായിക താരങ്ങൾക്കും രാഷ്ട്രീയ പ്രമുഖർക്കും ഇടയിൽ ബോളിവുഡിലെ വൻമരങ്ങളെ എല്ലാം പിന്തള്ളി നടി കിയാര അദ്വാനിയാണ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. അത്രയും തിരയാൻ മാത്രം ഈ വർഷം എന്തായിരുന്നു കിയാര ചെയ്തതെന്നും ആളുകൾ അന്വേഷിക്കുന്നുണ്ട്. 2023-ൽ സത്യപ്രേം കാ കഥ എന്ന സിനിമ മാത്രമായിരുന്നു കിയാരയുടേതായി റിലീസ് ചെയ്തത്. സിനിമ സംബന്ധമായല്ല ആളുകൾ കിയാരയെ തിരഞ്ഞത്. സിദ്ധാർത്ഥ് മൽഹോത്രയുമായുള്ള വിവാഹത്തെ തുടർന്നായിരുന്നു. വിവാഹത്തിൽ അത്രയും സുന്ദരിയായി എത്തിയ കിയാരയുടെ ചിത്രങ്ങൾ തിരഞ്ഞെത്തിയവരാണ് കൂടുതലും. 2023-ൽ ഗൂഗിളിൽ തിരഞ്ഞവരിൽ ഏറ്റവും മുന്നിൽ കിയാരയും ആറാം സ്ഥാനത്ത് ഭർത്താവ് സിദ്ധാർത്ഥ് മൽഹോത്രയുമാണുള്ളത്. ചുരുങ്ങിയ കാലം കൊണ്ട് ബോളിവുഡിൽ തന്റേതായ ഇടം കണ്ടെത്തിയ താരമാണ് കിയാര അദ്വാനി. ഈ വർഷം ഫെബ്രുവരിയിലായിരുന്നു കിയാര അദ്വാനി നടൻ സിദ്ധാർത്ഥ് മൽഹോത്രയെ വിവാഹം ചെയ്തത്. വിവാഹശേഷവും കലാരംഗത്ത് സജീവമാണ് കിയാര അദ്വാനി. ജയ്സാൽമീറിൽ നടന്ന ഒരു സ്വകാര്യ ചടങ്ങിൽ അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു കിയാര സിദ്ധാർത്ഥ് മൽഹോത്ര വിവാഹത്തിൽ പങ്കെടുത്തത്. കിയാരയുടെ ആന്തോളജി ചിത്രമായ ലവ് സ്റ്റോറീസിന്റെ റാപ്പപ്പ് പാർട്ടിയിൽ വെച്ചാണ് ഇരുവരും ആദ്യം കണ്ടുമുട്ടിയതെങ്കിലും ഷെർഷായുടെ ചിത്രീകരണത്തിനിടെയാണ് ഇവർ തമ്മിൽ പ്രണയത്തിലായത്. അതേസമയം കിയാര അദ്വാനിയും കാർത്തിക് ആര്യനും അഭിനയിച്ച സത്യപ്രേം കി കഥ നിരൂപക പ്രശംസയ്ക്കൊപ്പം സാമ്പത്തിക വിജയവും കരസ്ഥമാക്കിയിരുന്നു. ചിത്രം 125 കോടി കടന്ന വൻ ബോക്സ് ഓഫീസ് കളക്ഷൻ സ്വന്തമാക്കി. ലൈംഗികാതിക്രമത്തിനിരയായ കഥാപാത്രത്തെ അവതരിപ്പിച്ച കിയാരയുടെ പ്രകടനം ഏറെ പ്രശംസ നേടിക്കൊടുത്തു. അതേസമയം ഇന്ത്യൻ ക്രിക്കറ്റ് താരം ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ വർഷം തെരഞ്ഞ സെലിബ്രിറ്റികളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. രചിൻ രവീന്ദ്ര, മുഹമ്മദ് ഷമി, എൽവിഷ് യാദവ് എന്നിവരാണ് 3 മുതൽ 5 വരെയുള്ള ലിസ്റ്റിൽ ഇടം പിടിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.